ആദരവായ നൂറുള്ള ആറ്റക്കനിയാം സല്ലല്ലാ അതിപെരിയ. എവിടുക്കാ പിന്നെ കുഞ്ഞാളെ, എവിടുക്കാ മാൻ്റൊട്ടി പോണ്?
ആ, അത് വല്യമ്മ, എന്താ സ്കൂളൊക്കെ തുറക്കല്ലേ, അപ്പം ഞാനേ ബുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോവാണേ.
അപ്പം പിന്നെ മരുവിക്കും അങ്ങ് കൊടുക്കാൻ നേരത്ത് പൊന്നാരെ മാളെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല. ചെയ്ത്താൻ പായണ നേരാണ്, ഇങ്ങോട്ട് കയറിക്കച്ച്. അല്ല മോനെ, പിന്നെ എവിടുക്കാ പോക്കു? പിന്നെ കുഞ്ഞുമാന് മണി നേരായി ഇങ്ങോട്ടാടി കുഞ്ഞുമാന് പോയാവോ?
ആ അമ്മമ്മ, കുഞ്ഞുമാൻ പറയതേ പറഞ്ഞേനു. കുഞ്ഞുമാനെ പുലിനെ പിടിച്ചൂലേ, അവിടേക്ക് പോയിക്കത്തരേ.
ഓൻ്റെ തമ്പുരാനെ, ഇനി ആ പുലിയെങ്ങാനും പിന്നെ തിരിഞ്ഞ് അതിന് പിന്നെ ഇതുമില്ലാത്ത ജന്തുക്കളാണ്, അതിൻ്റെ മുന്നിൽക്കാണ് പോയിട്ടുണ്ടെങ്കിൽ അയിറ്റൊക്കെ ഏതായാലും എന്തല്ലെന്നാ മനുഷ്യന്മാർക്കേലും ഒന്ന് അടങ്ങി കുത്തിരുന്നൂടെ? ഓൻ്റെ തമ്പുരാനെ, എന്തെത്താണ് ആ കുട്ടി എടുത്തു കൊടുക്കണ? ആരുതാന്നാവോ ഓതാൻ പോണ ബുക്ക? എന്തെത്താ നാട്ടിലെ മൂസായബ എത്താന്നാവോ? ഇങ്ങോട്ട് കാട്ടിക്കാ മാൻ്റെ കുട്ടി, ഇങ്ങോട്ട് കാട്ടിക്കാ. മാൻ്റെ കുട്ടി എടുക്കേത്തെ മനെ. അയച്ചെന്നിട്ട് മൈ രസക്ക് പോകുമ്പോൾ നോക്കുമ്പോൾ ഒന്നും കാണൂല. മറ്റോളാണെങ്കിൽ എന്നിട്ട് അതിന് കുട്ടികളെ വലിച്ചിട്ട് തല്ലും ചെയ്തു.
അതിനെ കളിച്ചടക്കച്ച് വല്യമ്മ.
ഏതായാലും ബാല്യക്കാരായി.
വല്യമ്മ.
എവിടെ മനെ, എവിടേക്ക് പോയിന്ന് പറഞ്ഞു?
ഞാനാ അങ്ങോട്ട് പോയിക്കേന്നു. അവിടെ ഇനി പോലീസുകാരും പട്ടാളക്കാരും എല്ലാവരും ഉണ്ട്. ഫോറസ്റ്റുകാരൊക്കെ ആകെ ഇടങ്ങേറായി.
ആര് വന്നാലും വേണ്ടില്ല. എന്തിനാ ഇജ്ജ് പിന്നെ അവിടേക്ക് പോയത്? നേരെ പോലത്തെ വൈകുന്നേരം ആകുമ്പോഴത്തേന് നെഞ്ഞി ചാട്ടം മനെ. അല്ലെങ്കിൽ തന്നെ നെഞ്ഞിൻ്റെ ഉള്ളിൽ കൂടി പൊറുതിയാടാണ്. ആന ഉണ്ട് എന്ന് പറഞ്ഞ് കണ്ടിപ്പോൾ അയച്ചങ്ങൾക്കൊക്കെ കുഞ്ഞു കുട്ടികളാണ്. അയച്ചക്ക് പോയി നല്ലത് ആരോടാ പറയണു?
വല്ലാത്ത ഇടങ്ങേറന്നെയാണ് ഏതായാലും.
പുലി അയച്ചു ആന അയച്ചും അതിൻ്റെ അടിയിൽ ആരാ കുട്ടികൾ വെള്ളത്തിൽ ചാടി അങ്ങനെയും പറയുന്ന കേട്ടു.
എന്തായാലും ആ കടുവനെ കിട്ടിയിട്ടില്ല. കടുവനെ തെരഞ്ഞോണ്ട്.
എവിടുന്ന് കിട്ടണു? എന്നിട്ടോ പിന്നെ ആരാ കണ്ടുക്കണു അറിയുന്ന കേട്ടു എന്ന് പറഞ്ഞ കാണ്ട്.
കണ്ടുക്കണു അറിയില്ല. കണ്ടിട്ട് കണ്ടു എന്ന് പറഞ്ഞിട്ടപ്പോൾ അങ്ങോട്ട് പോയോക്കി, പിന്നെ അവിടെ കാണാതായിക്കണേനെ.
എന്നിട്ട് അപ്പോൾ ആ എങ്ങനെയപ്പോൾ ഓൽക്കിപ്പോൾ അത് നെരുവനെ കിട്ടണു, പിന്നെ കണ്ടക്കണു, പിന്നെ ഈ കടുവയെ പുലിയാന്നില്ല ഓൽക്കറിയോ?
അതിനിപ്പോ പണ്ടത്തെ മാതിരിയല്ല, നിങ്ങളെ പണ്ടത്തെ കാലമൊന്നുമല്ല. അപ്പൊ മറ്റേ സാറ്റലൈറ്റ് ഇല്ലേ, സാറ്റലൈറ്റ് സാധനം ഒക്കെ കാണും.
പിന്നെ കോയണിൻ്റെ പെരൻ്റെ മുകളിൽ വെച്ചിക്കണ പിന്നെ വെളിച്ചം ലൈറ്റ് കാരണം കറണ്ട് പിന്നെ കായ് കൂടിക്കണു പറഞ്ഞ് വെച്ചാതായിരിക്കും.
അല്ല, അത് സോളാറ്, അത് കറണ്ടിന്റെ സോളാർ. ഇത് സാറ്റലൈറ്റ്. അതിന് നോക്കി കഴിഞ്ഞാൽ എന്ത് സാധനം ഉണ്ടെങ്കിലും എവിടെ പോയാലും കാണും, ഒക്കെ കിട്ടും. ഇപ്പൊ പണ്ടത്തെ മാതിരിയൊന്നുമല്ല, നിങ്ങളെ പഴയ കാലമൊന്നുമല്ല.
എന്നിട്ട് പിന്നെ പഴയ കാലം വെച്ച് കേൾക്കണ്ട. ആ പിന്നെ ആ ലോറിമ പോയി ആ കുട്ടീനെ കാണാനായിട്ട്. എന്നിട്ട് എന്തിയാ നിങ്ങളെ അങ്കൃതത്തിനെ കണ്ടുപിടിച്ചാൽ കഴിഞ്ഞാൽ?
അതതിന് അതൊരു ആ സമയത്ത് മഴ ഇതൊക്കെ പാടായി.
മാസം പിന്നെ ആ കാണുന്ന സ്ഥലത്ത് തന്നെ കടന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പിടിച്ചാൻ കഴിയില്ല. എന്നിട്ട് നിങ്ങൾ നുണയും ബസാതും പറഞ്ഞ് നടക്കുക. ഞങ്ങൾ വലിയ ആൾക്കാരാണേനും. ഇഞ്ചടുത്ത് എൻ്റെ ഈ പിന്നെ അതുകൊണ്ടൊന്നും ഇഞ്ചടുത്തേക്ക് വരാൻ നിൽക്കരുതേ.
പടച്ചോന് പിന്നെ മറക്കാൻ കരുതിയ ആര് തിരഞ്ഞാലും കിട്ടൂല. നല്ലോണം പിന്നെ കരുതിക്കളോണ്ടോ. ദുൽമ ആട്ടിങ്ങാണ്ട് അവിടെയും പോയിക്കാണ്ട് പിന്നെ പുലിന്റെ മുന്നിലേക്ക് ചാടാൻ നിൽക്കരുതേ.
ഞാൻ അങ്ങോട്ടൊന്നും കയറി പോയിട്ടില്ല, താഴെ നിൽക്കുന്നു. അവിടെ ആൾക്കാരെ കയറ്റണമെന്നില്ല, ഫോറസ്റ്റുകാരെ അതിന് മേലെ കയറി.
എന്തേലും പറ്റിയ പോലീസ് ഓടും, പോലീസും വന്നിട്ടൊന്നും കാര്യമല്ല, അവനവന്റെ കുട്ടിയാക്കാണ് പോകും.
അതിനെ തെരഞ്ഞിട്ട് കിട്ടണ്ട കടുവനെ, വലിയ സാധനം പറഞ്ഞിട്ട് തെരഞ്ഞിട്ട് കിട്ടണില്ല അതിനെ.
പൈസക്കൊക്കെ ഇപ്പോൾ ആ കുട്ടിയാക്കാണ് പോയി കിട്ടി എന്നല്ലാതെ ആരാ പൈസന്റെ അടങ്ങേറ് കാണുന്നു. എന്നിട്ട് എന്താ മനെ ഇപ്പോൾ ഏടും പോലീസും ഫോറസ്റ്റും ഒക്കെ വന്നിക്കാണ്ട് പിന്നെ പിടിച്ചു കൊണ്ടുപോയിരിക്കും. ബാക്കിയില്ലേ, ബാക്കി ലീറ്റൊക്കെ ഉണ്ടാവില്ല. പൈസക്കൊന്നും ഇപ്പോൾ അന്തിക്ക് പിന്നെ ഒന്ന് കണ്ട പോളെ ചിമ്പണമെന്നുണ്ടെങ്കിൽ ഇതൊന്നാണ് പോയി കിട്ടിയാലല്ലേ കഴിയുള്ളൂ.
എന്തായാലും ആ മരിച്ച ആൾക്ക് കുറേ പൈസയും 14 ലക്ഷം റുപ്യ ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്, എല്ലാ സഹായവും കൊടുക്കുന്നുണ്ട്.
എന്തെത്താ മനെ, ഒരാൾ അടങ്ങേറിന് ഒരാൾ കൊടുത്താൽ തീരൂല. ഐറ്റക്ക് പോയിന് എന്ത് കൊടുത്തിട്ടെന്താ? ഏതായാലും ഐറ്റങ്ങളെ മട്ടത്തിനൊക്കെ ഓലും നോക്കണുണ്ടാവും. ഓലും മനുഷ്യന്റെ അക്കളന്നല്ലേ. ഏടും പോലീസും ആയാലും പുറത്തായാലും ഒക്കെ ഏതായാലും അതിന് മട്ടത്തിന് പിന്നെ പണിയെടുത്താൽ ഓൽക്കും തിരക്കളില്ല.
ഒരു കുറേ
ആരും പിന്നെ കള്ളത്തരം കാട്ടിയാൽ ഓലും അത് അനുഭവിച്ചും വേണ്ടി വരും. ഏതായാലും ഉടങ്ങേറൊക്കെ തീരട്ടെ മനെ. ഇനി ഈ കണ്ണിലേക്ക് കാണാനും കേൾക്കാനും ആവില്ല.
ഇനി ഏതായാലും ആരേലും പിടിച്ചതിന് മുന്നേ അതിനെ കിട്ടിയാൽ മതിയായിരുന്നു ആ കടുവനെ.
ഏതായാലും കിട്ടിയായിരിക്കും. അല്ലാപ്പം എന്താ കാട്ടണം?